ചവറ സെഞ്ച്വറി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. Century Library and Reading Room, Arts and Sports Club, വനിതാവേദി, യുവജനവേദി, വയോജനവേദി, ബാലവേദി എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണവും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിസ്ഥിതി ദിനം നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നതിന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് ആ- നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. ഈ പ്രാവശ്യത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീമെന്ന് വെച്ചാൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. ഇപ്പൊ പ്ലാസ്റ്റിക് മലിനീകരണം തടയുക എന്നുള്ളതാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെ ദുരുപയോഗം നമ്മുടെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ മൊത്തവും ബാധിച്ചിരിക്കുകയാണ്. ഈ അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ ഡയറക്റ്റായിട്ട് പതിക്കുന്നത് കാരണം നമുക്ക് ഒത്തിരി ഈ സ്കിൻ ഡിസീസൊക്കെ ഉണ്ടാവാറുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി, J S S Kollam programme officer Usharani എന്നിവർ ചേർന്ന് വൃക്ഷത്തൈ വിതരണം നിർവഹിച്ചു. J S S Kollam director Sindhu Dileep മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ശോഭകുമാർ അധ്യക്ഷത വഹിച്ചു. അംബികാദേവി സ്വാഗതം പറഞ്ഞു. ലൈബ്രറിയൻ ലക്ഷ്മി മോഹൻ, സെഞ്ചുറി സെക്രട്ടറി രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.